ഹായ്, അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നത്. ഈ വീഡിയോ ആയിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു ഡേ ആട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഞാൻ അഞ്ചേ മുക്കാൽ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം കറണ്ട് ഇല്ലായിരുന്നു. ചായ അടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ കറണ്ട് വന്നപ്പോൾ കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി വന്നിട്ട് എനിക്ക് അമ്മമ്മേൻ്റെ വീട്ടിൽ ഉത്സവത്തിന് പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും ചേച്ചിയും ചേച്ചീൻ്റെ മോനും അമ്മയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ റെഡിയായി ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ബസ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓട്ടോ ആണ് കേട്ടോ കിട്ടിയത്. ഈ ഓട്ടോയിലേക്ക് പോയി ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ. കൊയിലാണ്ടിയാണ് ഇത്. അപ്പോൾ അമ്മേൻ്റെ വീട് ഊരള്ളൂരാണ്. അപ്പോൾ ഞങ്ങൾ പോയത് കൊയിലാണ്ടി എത്തിയിട്ട് ഞങ്ങൾ പോയത് ഒരു കൂൾ ബാറിലേക്കാട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ദാഹം, നല്ല വെയിലല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ബേക്കറിയും വാങ്ങി, അതേപോലെ ഞങ്ങൾ ലൈമും കുടിച്ചു കേട്ടോ. മക്കളൊന്നും കുടിച്ചില്ല, അവർക്ക് രണ്ട് മഞ്ചും വാങ്ങി കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് ലൈമും കുടിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഫാൻസിയിലേക്കായിരുന്നു. ചേച്ചീൻ്റെ മോൻ തൊപ്പി എടുത്തിട്ടില്ലായിരുന്നു, നല്ല വെയിലല്ലായിരുന്നു. അപ്പോൾ അവന് അവിടെ നിന്നൊരു തൊപ്പിയുമായി കൊടുത്തു. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് പോയത്. നൈതു ഫസ്റ്റ് ടൈം ആട്ടോ ലൈൻ ബസ്സിൽ പോകുന്നത്. അല്ലാതെ കല്യാണത്തിനൊക്കെ അല്ലാത്ത ബസ് പോയിട്ടുണ്ട് എന്നല്ലാണ്ട് ലൈൻ ബസ്സിൽ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്. പിന്നെ ഈ ഒരു കുന്ന് കയറാനുണ്ട് കേട്ടോ. മക്കളുടെ അടുത്ത് ഈ കുന്ന് കയറുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിച്ച് പോകും കേട്ടോ. പിന്നെ ഇതാണ് മാമൻ്റെ വീട്, അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട് അതിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കുന്ന് കയറി ക്ഷീണത്തിൽ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ചായയിലേക്കാണ് കേട്ടോ വീണത്. രാവിലെ ഞാൻ ആറ് മണിക്കങ്ങ് ചായ കുടിച്ചതാണ് കേട്ടോ. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നല്ല പൊറാട്ട ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് ബ്രെഡായിരുന്നു കേട്ടോ. ബ്രെഡും ചിക്കനും ആയിരുന്നു കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മോൻ അവിടുന്ന് കേക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അവന് ബ്രെഡും ഒന്നും കൊടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി. പിന്നെ അവിടെ ഒരു ജാക്കി ഉണ്ട് കേട്ടോ, പട്ടിയാണ്. അപ്പോൾ ആ പട്ടീൻ്റെ അടുത്ത് പോയി കുറച്ച് ഫോട്ടോ എടുത്ത്. പിന്നെ എനിക്ക് കൊളാബിൻ്റെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു, ഒരു സാരി അതേപോലെ സ്കേർട്ടും ടോപ്പും അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തു. പിന്നെ ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ഫോൺ കിട്ടിയത്. ഫോൺ മോൻ്റെ അടുത്തായിരുന്നു ഉള്ളത്. അപ്പോൾ ചോറ് കഴിച്ചതിന് ശേഷം ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചോറെല്ലാം കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ കൊളാബിൻ്റെ സാരി. പിന്നെ വൈകുന്നേരമായപ്പോൾ ചായ കുടിച്ചു. ലഡു ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു കുക്കറപ്പോ അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും മുറ്റത്തിരുന്നിട്ടാട്ടോ ചായ കുടിക്കുന്നത്. നല്ല സുഖമാണ് കേട്ടോ മുറ്റത്തിരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ചോറ് തിന്നത് മുറ്റത്തിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ മാമനാണേ അത്. മാമൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്തൊക്കെയോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇത് മാമൻ്റെ മോളാണ് കേട്ടോ. അവൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. പിന്നെ ഞാൻ വൈകുന്നേരം ഒന്നുകൂടെ ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സെല്ലാം ഇസ്തിരി ഇടാനുണ്ടായിരുന്നു, അതെല്ലാം ഇസ്തിരി ഇട്ടു. പിന്നെ മോന് രാത്രി ഞാൻ ചോറ് കൊടുക്കാറില്ല, കഞ്ഞിയാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ ഞാൻ അവന് കഞ്ഞി വെക്കുകയാണ്, അമ്പലത്തിലേക്ക് കഞ്ഞി എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് അവന് വിശക്കുമല്ലോ. അപ്പോൾ ഞാൻ കഞ്ഞിയാക്കി. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടോ. ഞാനും കുളിച്ചു. പിന്നെ മോനും ഞാൻ റെഡിയാക്കിയിട്ട് ഞങ്ങൾ വേഗം മാറ്റി കേട്ടോ. പിന്നെ അവരെ വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും കൂടെ മാറ്റി വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇത് മാമിയാണ്, മാമീൻ്റെ മക്കളും അമ്മേൻ്റെ അനിയത്തിൻ്റെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മ ഫോട്ടോ ആണെന്ന് വിചാരിച്ചിട്ടാട്ടോ വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അമ്മമ്മയായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ പേര് നടുവിലക്കണ്ടി ഭഗവതി ക്ഷേത്രം എന്നാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അവിടെ തിറ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. കുറേ സമയം പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോയത്. ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് തിന്ന് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുത്ത്. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ പോയിരുന്നു. അവിടെ കനലാട്ടവും ഭഗവതി തിറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടു. പിന്നെ ചായ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ തിരയെല്ലാം കഴിഞ്ഞ് രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഗ്രീൻ പീസും കഴിച്ചു കേട്ടോ. ഇനി വീട്ടിൽ പോയാൽ വിശക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഗ്രീൻ പീസും കൂടെ കഴിച്ചു. അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വീട്ടിൽ പോയി കിടന്നിറങ്ങി. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.